ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ വെൽഡിംഗ് പ്രവൃത്തി നടത്തുന്നതിനിടയിൽ മിനി സ്കൂൾ ബസിന് തീപിടിച്ചു. ഞെട്ടിക്കുളം ജവഹർ ഭാരത് പബ്ലിക് സ്കൂളിന്റെ ബസിനാണ് തീപിടിച്ചത്. ബസിനുള്ളിലെ സീറ്റുകൾ ഉൾപ്പെടെ കത്തിനശിച്ചു.
ഒരു തീപിടുത്തമുണ്ട്, ഞാൻ കൊടുത്തോളാം. അത് ഞാൻ കൊടുത്തോളാം. ഞാൻ അടുത്ത്.
ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ നിലമ്പൂർ LIC റോഡിലെ വർക്ക്ഷോപ്പിലാണ് സംഭവം. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
വെൽഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ സീറ്റിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തീന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി ഉള്ളിൽ കയറി. പക്ഷെ എനിക്ക് ശ്വാസം കിട്ടാൻ ഞാൻ എടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ തന്നെ മൊത്തം കത്തി. മൊത്തം ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ വേഗം ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു.
എന്ത് ചെയ്തോണ്ടിരിക്കുമ്പോൾ?
വെൽഡ് പുറത്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇലക്ട്രിക് വെൽഡ്. പക്ഷെ ഉള്ളിൽ നിന്ന് ഇയാൾ പറഞ്ഞു തീ കത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എണീച്ച് ഓടി വന്നപ്പോൾ തന്നെ കത്തി കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റിലാണ് കത്തി.
തീ പിടിക്കാനുള്ള കാരണം വ്യക്തമല്ല. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.